ഒരുപാട് ആൾക്കാർ വിളിച്ചു ചോദിക്കാറുണ്ട്, സ്ഥലമെടുത്ത് ഏറ്റവും കൂടുതൽ ലാഭത്തിന് മറിച്ച് വിൽക്കുവാനും വളരെ പെട്ടെന്ന് തന്നെ വിറ്റുപോകാനുള്ള സാധ്യതയുള്ള ഏരിയയും ഏതാണെന്ന് ചോദിച്ച്. അവർക്കെല്ലാം ഒരു കിടിലം അവസരമാണിത്. ഇനി വീട് വെക്കാൻ സ്ഥലം നോക്കുന്നയാളാണെങ്കിൽ അതിനും ബെസ്റ്റ് സ്ഥലം. കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന ചെർക്കള ടൗണിൽ നിന്നും 1 കിലോമീറ്റർ മാറി ചെർക്കള ബാലടുക്കം എന്ന സ്ഥലത്തായി നല്ല വിശാലമായ റബ്ബറൈസർ റോഡായ മെക്കാഡം റോഡിന് ഫ്രണ്ടേജോട് കൂടി ഈ കാണുന്ന 1 ഏക്കർ 25 സെന്റ് സ്ഥലത്ത് 10 സെന്റ് മുതൽ 15 സെന്റ് വരെ വരുന്ന എല്ലാ പ്ലോട്ടിലേക്കും നല്ല വീതിയിലുള്ള റോഡ് ആക്സസോട് കൂടി നല്ല സ്ക്വയറായ അതിർത്തിയൊക്കെ നിശ്ചയിച്ചു വെച്ചിരിക്കുന്ന ഒമ്പതോളം കിടിലം പ്ലോട്ടുകളാണ് ഇവിടെ വിൽപ്പനയ്ക്കുള്ളത്. തൊട്ടടുത്തായി തന്നെ പള്ളി, മദർസ, റിസോർട്ട്, ഫുട്ബോൾ ടർഫ് ഒക്കെയുണ്ട്. കൂടാതെ സ്കൂളുകൾ, auditorium, petrol pump, super market, panchayat office, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും 1 കിലോമീറ്റർ ഉള്ളിൽ ലഭ്യമാകുകയും ചെയ്യുന്നു. CM multi speciality ഹോസ്പിറ്റലിലേക്കും ഇന്ദിരാനഗറിൽ ഇപ്പോൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കും ഇവിടെ നിന്ന് 3 കിലോമീറ്ററിനുള്ളിലാണ് ദൂരം വരുന്നത്. ഇങ്ങനെയുള്ള ഈ കിടിലം സ്ഥലത്ത് നിങ്ങളൊരു സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വേഗം ബന്ധപ്പെട്ടോളൂ. കൂടുതൽ വീഡിയോസിനായി IFS SMART DEALS follow ചെയ്യുക. Thank.